ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്തി MILLET NOODLES ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നൂഡിൽസ് അതിലിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാനാണ് കേട്ടോ. അതുപോലെ അപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലാതെ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴേക്കും കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ നമുക്കിതിലേക്ക് ഇട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഈ ഒരു ന്യൂഡിൽസ് മൈദ അല്ലാത്തത് കൊണ്ട് തന്നെ ഹെൽത്തിയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക് ഏകദേശം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ നമുക്കിതിൽ ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതി, 3 പച്ചമുളക് നെടുകെ കീറിയത്, ഒരു മീഡിയം സൈസ് സവാള അതും ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവയെല്ലാം ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കവും ബ്രൊക്കോളിയും ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും. ഇവിടെ സ്റ്റോക്ക് തീർന്നതുകൊണ്ടാണ് കേട്ടോ വേറൊന്നും ഞാനങ്ങനെ ചേർക്കാത്തത്. നമുക്ക് വേണമെങ്കിൽ ബീൻസും അതുപോലെ ചെറിയ നമ്മുടെ ഗ്രീൻ പീസില്ലേ അതൊക്കെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊന്നും ചേർത്തിട്ടില്ല. ഇതെല്ലാം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും ചേർത്തതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഏത് ആഹാരത്തിനും ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് കവറിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ചെറു തീയിൽ വേണം ഇടാൻ, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. വേറെ വെള്ളമോ ഒന്നും ഒഴിക്കരുത്. ഇതിൽ തന്നെ അങ്ങ് കിടന്നങ്ങ് വെന്തോളും. അതുപോലെ ഒരു കാൽ സ്പൂണ് ഗരം മസാലയും കൂടെ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. കാൽ സ്പൂണും ഇല്ല, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. കുറച്ച്, വളരെ കുറച്ച് ഗരം മസാലയും കൂടെ ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. മസാല അധികം ചേർക്കാത്തത് ഈ നൂഡിൽസിന് തന്നെ ഒരു മസാല ഉണ്ടല്ലോ, അപ്പോൾ അത് പിന്നീട് നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഗരം മസാല കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അടുത്തതായി ഞാനിവിടെ ചേർക്കുന്നത് പനീറാണ് കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ ഒരു പാക്കറ്റ് പനീറാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പനീർ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറു തീയിൽ വേണം ഇത് എല്ലാം വേവിച്ചെടുക്കാൻ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ പനീറൊക്കെ വെന്ത് വരണം, അതിന് വെള്ളം ഒന്നും ഒഴിക്കണ്ട. ഇതിൽ കിടന്ന് തന്നെ ആ ഒരു ചെറിയ തീയിൽ കിടന്ന് തന്നെ അതങ്ങ് വെന്തോളും, ഒരു റോസ്റ്റ് പരുവത്തിലായിക്കോളും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും, അതിൽ കിടന്നങ്ങ് വെന്തോളും. ഇനി നമുക്ക് നേരത്തെ തിളയ്ക്കാൻ വെച്ച വെള്ളം എന്തായി എന്ന് നോക്കാം. ദാ ഇവിടെ വെള്ളം ഏകദേശം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മില്ലറ്റ്സിൻ്റെ നൂഡിൽസ് അതിലേക്ക് ഇട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നൂഡിൽസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വെച്ച പനീറൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നൂഡിൽസിൻ്റെ മസാല കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴാണ് ആ ഒരു നൂഡിൽസിൻ്റെ മസാല ചേർത്ത് കൊടുക്കേണ്ടത്. അതാ നൂഡിൽസിൻ്റെ മസാല ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ ഇതിലേക്ക്.
ഈ മസാല ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി ചെറു തീയിൽ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു മില്ലറ്റ്സിൻ്റെ നൂഡിൽസ് 5 മിനിറ്റ് വേണം വേവിച്ചെടുക്കാൻ. അല്ലാതെ ഒരുപാട് നേരം കുക്ക് ചെയ്യരുത്. 5 മിനിറ്റ് മാത്രമേ ചൂടുവെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ചൂടുവെള്ളത്തിൽ നിന്ന് ഇത് വാർത്ത് നൂഡിൽസ് സെപ്പറേറ്റഡ് ആക്കിയതിന് ശേഷം തണുത്ത വെള്ളത്തിൽ കൂടെ ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കണം. ആ ഒരു വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി കേട്ടോ, സോറി കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ഒരു നൂഡിൽസൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചീനിച്ചട്ടി വെച്ചതിന് ശേഷം നമ്മൾ ചീനിച്ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും നേരത്തെ പുഴുങ്ങി വെച്ചിരിക്കുന്ന ആ ഒരു നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നൂഡിൽസ് ഒത്തിരി നേരം നമ്മൾ കുക്ക് ചെയ്യാനേ പാടില്ല കേട്ടോ. 5 മിനിറ്റ് മാത്രമേ ഇതിൽ കുക്ക് ചെയ്യാൻ പാടുള്ളൂ. ഒത്തിരി നേരം നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂഡിൽസ് വല്ലാണ്ട് സോഫ്റ്റായി പോവും. അതുപോലെ വല്ലാണ്ട് വിട്ടു പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് 5 മിനിറ്റ് മാത്രമേ നമ്മൾ ഈ ഒരു മില്ലറ്റ്സിൻ്റെ നൂഡിൽസ് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ദാ നൂഡിൽസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ദാ ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ ഈ ഒരു നൂഡിൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ചിലർ ഇതിൽ വെള്ളം ഒഴിക്കാറില്ല, ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ ഞങ്ങൾക്ക് കുറച്ചൊന്ന് വെള്ളമയത്തോട് കൂടിയിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല ഇതുപോലെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ദാ ഇവിടെ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മല്ലിയില ഒരു പിടി മല്ലിയില ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില ഒരുപാടുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് നമ്മുടെ മാഗിയൊക്കെ കുക്ക് ചെയ്യുന്നത് പോലെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ച് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാതെയും ചെയ്യാം കേട്ടോ. ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം ഇങ്ങനെ വെള്ളം ഒഴിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ന്യൂഡിൽസ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മൈദ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് MILLET NOODLES ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.